പിന്നെ പിന്നെ വായായിട്ട് പറഞ്ഞ ഉദ്ഘാടന പ്രസംഗത്തിൽ ഞാൻ വിവാദ വിഷയം പറഞ്ഞു. ഞാൻ വിവാദ വിഷയം പറഞ്ഞത് നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലേ? ഞാനാ പറഞ്ഞ വിഷയത്തിന് ഘടകവിരുദ്ധമായി അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കല് ടി വി ചാനലും വന്നു. ആ ചാനൽ വന്നത് പോരാഞ്ഞിട്ട് MARKAZ ദേവയിൽ പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് റെക്കോർഡ് ചെയ്ത് അത് വാട്സപ്പിലൂടെ ആകമാനം സ്പ്രെഡ് ചെയ്തു. അതിന് യാതൊരു കുഴപ്പമില്ല. അതിന് കൃത്യമായ മറുപടിയല്ലേ പറഞ്ഞത്. പിന്നെ ഞാനെന്ന് പറഞ്ഞല്ലോ, ജിന്ന് മനുഷ്യ ശരീരത്തിൽ കൂടുമെന്ന് മുജാഹിദുകൾക്കാർക്കും വിശ്വാസമല്ല. ഞങ്ങളെ മുജാഹിദിലാണ്, ഞങ്ങൾക്ക് വിശ്വാസം ആണ്ട് അതിന് തെളിവ് ഞാൻ ഓദ്യ തെളിവിനെ ജി കേട്ടോ. അതെ, അല്ലെങ്കിൽ യുവസ്വിസു ഫീ സുദൂരിന്നാസ്.
അതൊക്കെ ജമ്മിയത്തിന്റെ അടുത്ത് കിടക്കണ ചർച്ച നമ്മളിപ്പോ പറയണില്ല അല്ലെ?
ഒറ്റ പറഞ്ഞോളാം, പറയേണ്ടത് ഇവിടെ പറഞ്ഞതാണ്.
വിവാദ വിഷയങ്ങള്
അല്ല, അത് വിവാദമല്ല, അത് ഏതൊരു വിവാദമല്ല. ഖുർആനിൽ പറഞ്ഞ കെ എൻ എമ്മിൽ ഈ രണ്ട് വിവാദവും തമ്മിൽ യോജിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ ഖുർആനിലോ ഹദീസിലോ പറഞ്ഞ ഒരു സംഗതി പറയേണ്ട തീരുമാനിച്ചിട്ടില്ല.
ഇത് ഇടയിൽ കയറി പറയുന്ന എഴുതരുത്.
ആ
അല്ല, അത്
അല്ല,
ആകെ തീരുമാനിച്ചെന്താ?
ആ
ഇത് ഒരു വിവാദമായ വിഷയം പ്രബോധന വിഷയമാക്കി കൂടാ. അതാ പറഞ്ഞത്. ഞാൻ പ്രബോധന വിഷയമാക്കിയിട്ടില്ല, ഞാൻ പ്രബോധന വിഷയമാക്കിയിട്ടില്ല.
ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ ഇറക്കരുത്.
ആ സമയത്ത് ആ സമയത്ത് നെറ്റിലൂടെ വാട്സപ്പിലൂടെയും യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വളരെ വ്യാപകമായിട്ട് കൊടുക്കുകയാണ്. എന്റെ പ്രസംഗം ഇവിടെ നിങ്ങൾ മാത്രമല്ല, അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് പിന്നെ എത്ര പേർക്കും എത്തിയിട്ടുണ്ട്. അത് അത് ഇനി ആ പറഞ്ഞ നിലപാടുണ്ടല്ലോ, ആ നിലപാട് കൃത്യമാണ്. ഞാൻ വിശ്വസിക്കുന്നുണ്ട് ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും. അപ്പൊ നാണിക്കന്നെ കിട്ടുന്നത്. ഞാനിപ്പോ പറഞ്ഞില്ലേ, ആയിഷ ബീവി ആയിഷ ബീവി അല്ല, സഫിയ ബീവിയാണ്.
സഫിയ
അത് സഫിയ ബീവിന്റെ ചരിത്രത്തിൽ ബാക്കിയൂടി അധ്യത്തിൽ വായിച്ചാൽ മതി. അലാ രസിക്കുമാ, നിങ്ങളെ രണ്ടാളും കുറച്ചേ അവിടെ നിൽക്കും കേട്ടോ എന്ന് കൊണ്ടുള്ള പറഞ്ഞല്ലോ. ഷെയ്ത്താൻ ഷെയ്ത്താൻ മനുഷ്യ ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്നത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഷെയ്ത്താൻ സഞ്ചാരമുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ല, അള്ളാഹു റസൂൽ പറഞ്ഞതാണ്. ആ റസൂൽ തന്നെ ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കണല്ല ഞങ്ങളെ അഭിപ്രായം ശരി. അപ്പൊ അതുകൊണ്ട് ജിന്ന മനുഷ്യ ശരീരത്തിൽ കൂടും എന്നത് ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ബോധ തെളിയിക്കപ്പെട്ടതും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇക്കാലം അത്രയും സ്വീകരിച്ചതാണ്. ഇനി വേറെ പറയണോ? ഇവിടെ പറ്റി പറഞ്ഞില്ലേ, ഞാനാ പറഞ്ഞ കരാർ ലംഘനാണ്. യഥാർത്ഥത്തിൽ കരാർ ലംഘിച്ചത് കരിമ്പിലാക്കലാണ്. കരിമ്പിലാക്കലാണ് കരാർ ലംഘിച്ചത്. കാരണം സ്വഹീഹായ വിശുദ്ധ ISLAM ഇന്റെ ഒന്നാമത്തെ പ്രമാണം വിശുദ്ധ ഖുർആനും രണ്ടാമത്തെ പ്രമാണം സ്വഹീഹായ ഹദീസുമെന്നാണ്. ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും പിന്നെ പങ്കെടുത്തപ്പോഴും ജിന്ന് കൂടും, മനുഷ്യ ശരീരത്തിൽ ജിന്ന് കൂടും എന്നതിന് ഖുർആനിൽ തെളിവില്ല എന്ന് പറഞ്ഞു. ഹദീസിനെ കുറിച്ച് ഒരക്ഷരം പറഞ്ഞില്ല. എനിക്ക് പറയുന്നത് ഖുർആനിൽ തന്നെ തെളിവുണ്ട്.
നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങളെ പണ്ഡിതന്മാർ അംഗീകരിക്കുന്ന, ഞാനങ്ങനെ പറഞ്ഞു ക്ഷമിക്കണം കേട്ടോ, ഞാൻ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നത്. ഇത് സി പി ഉമർ സുല്ലമിയോടോ അല്ലെങ്കിൽ പിന്നെ ജമാലുദ്ദീൻ ഫാറൂഖിയോടോ അതുപോലെയുള്ള പണ്ഡിതന്മാരോട് ചോദിക്കും, എന്താണ് ഇതിനെ അഖില സുന്നിയുടെ പണ്ഡിതന്മാർ നമ്മളെ ചർച്ച ചെയ്യുന്ന ഒരു തീരുമാനം മൻഹജു സലഫാണ്. അതാ ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം വിശാലം ചെയ്യേണ്ടത് ഈ സംഘടനാ രംഗത്തും ആദർശ രംഗത്തും നടന്ന തീരുമാനം ആദ്യം എപ്പോഴും വായിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കാം, ഒന്ന് വായിച്ചത് മനസ്സിലാക്കാം, എന്നിട്ടത് പുറത്തേക്ക് എത്തിക്കാം. അതായത് മൻഹജു സലഫ് എന്നത് ചർച്ച ചെയ്ത ആദർശ രംഗത്ത് ചർച്ച ചെയ്ത, പക്ഷെ വളരെ ഖേദകരം തരുമോ പല കുട്ടികളും പറഞ്ഞത്, ഞങ്ങളോടൊക്കെ ഞങ്ങളുടെ നേതൃത്വം പറഞ്ഞത് ആദർശ വിഷയത്തിൽ യാതൊരു മാറ്റമില്ല, ആകെപ്പാടെ ഐക്യം നടക്കാനുള്ള കാരണം അത് കെ എൻ എമ്മിന് ജിന്ന് വിഭാഗത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ഭയങ്കര ഭംഗത്താണ് പറയുന്നത്. കാരണം ജിന്ന് വിഭാഗം എന്നോ പറ്റ മണ്ണിനടിയിൽ പോയി, അങ്ങനെ ഞങ്ങൾക്ക് പ്രയാസമുള്ള കാലം ഉണ്ടായിരുന്നു. പക്ഷെ അത് അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് പോലെ ഞങ്ങൾ ഒതുക്കിയിരിക്കും. അല്ലെങ്കിൽ ഇവിടെ പന്ത്രണ്ടും പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ പറഞ്ഞത് ആഗോള സലഫിസത്തിനെതിരെയുള്ള പിന്നെ തീവ്ര പിന്നെ സിയോണിസ്റ്റുകളുടെ ഫാസിസ്റ്റുകളുടെ നീക്കമാണ്. അതുമില്ല, അത് പറ്റി ഒന്നായി കുറവ് വരില്ല. പിന്നെ ഏക സിവിൽ കോഡാണ്. ഇതൊക്കെ ഇങ്ങനെ ഒരുപക്ഷെ ചില ആൾക്കാർക്ക് നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ ഞങ്ങൾ തന്നെ നമ്മളെ സംബന്ധിച്ച് ആദർശ വിഷയത്തിൽ ചർച്ച നടന്നിട്ടുണ്ട്. അതിലൊന്നും മൻഹജു സലഫാണ്. മൻഹജു സലഫ് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും സച്ചരിതരായ മുൻഗാമികൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുക, അതാണ് മൻഹജു സലഫ്. അതിന് തീരുമാനം. രണ്ട് വിഭാഗം പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വീണ്ടും തീരുന്നു, ചർച്ച ചെയ്തു, എന്നിട്ട് തീരുമാനം എഴുതി. ആ തീരുമാനത്തിന്റെ കാമ്പ ഞാനീ പറയുന്നത്. ആരാണത്? സച്ചരിത ഒന്നാമത് സ്വഹാബത്ത്, രണ്ട് താബിഈങ്ങൾ, മൂന്ന് തബഉ താബിഈങ്ങൾ. ഖൈറുൽ ഖുറൂനി ഖർനി തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും എന്ന ഹദീസിനെ ബേസ് ചെയ്തിട്ടാണ്. അസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസ്വാർ എന്ന ആയത്തിനെ ബേസ് ചെയ്തിട്ടാണ്. എന്താണ് മൻഹജു സലഫ്? അതിൽ സ്വഹാബത്തിനെയും താബിഈങ്ങളെയും തബഉ താബിഈങ്ങളെയും പിൻപറ്റുന്ന പിൻകാലക്കാരൊക്കെ മൻഹജു സലഫിന്റെ ഗണത്തിൽപ്പെടുന്നവരാണ്, അവരുടെ പാത പിൻപറ്റിയവർ. ആ പാത പിൻപറ്റിയനുസരിച്ച് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ ആയത്തിനെ ഒരൊറ്റ കുട്ടിയും അഖിലുസുന്നയുടെ ഒറ്റ കുട്ടിയും എന്ത് ചെയ്തില്ല, ഇപ്പറഞ്ഞതുപോലെ വ്യാഖ്യാനം ചെയ്യാം. എതിർത്ത് വ്യാഖ്യാനം ചെയ്യുന്നത് മുഅ്തസിലിയാത്താണ്, മുഅ്തസിലി പണ്ഡിതരാണ്. ഇപ്പൊ ഇവിടെ ശബാ പിന്നെ ശനീച്ച എന്ന് പറയുന്ന കുട്ടീന്റെ ഉപ്പയപ്പോ ഈശി തന്നപ്പോ അങ്ങനെ വായിച്ചു നോക്കി. ഇത് അതിന് അതിലിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ.
പണ്ഡിതന്മാര് അങ്ങനെ പറഞ്ഞത്. ഈ എതിര് പറഞ്ഞ കുട്ടി മുഴുവൻ പണ്ഡിതന്മാരും മുഅ്തസിലി പണ്ഡിതന്മാരോ അശ്അരി പണ്ഡിതന്മാരോ ആണ്, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരല്ല. ശബാബിൽ വരും, അത് വായിക്കണം, അത് പിന്നെ തർക്കത്തിനെതിരല്ല, ഭിന്നതക്കെതിരല്ല, പിന്നെ കരാർ ലംഘനമല്ല. എന്നിട്ട് എന്തിനാ ശബാബിൽ വന്നത്? ശബാബിൽ മൂസ വാണിമേലിന്റെ പണ്ടത്തെ ലേഖനം വന്നു. നിങ്ങൾക്കറിയോ, മൂസ വാണിമേലിന്റെ ആ ലേഖനത്തിന് മറുപടി കുറിപ്പായിട്ട് കെ പി മുഹമ്മദ് മൗലവി ഒരു പിന്നെ സർക്കുലർ എന്ന രീതിയിൽ എല്ലാ ശബാബും അയച്ചിട്ടുണ്ടായിരുന്നു. ആ ലേഖനത്തിനോട് യോജിപ്പ് പറഞ്ഞിട്ട് ഞാൻ ആ ലേഖനത്തിൽ നിങ്ങൾ യോജിപ്പോ? ആ ലേഖനത്തിലത് സിഹറിന്റെ തഅ്സീറും ഹഖീഖത്തും ഉണ്ട് എന്നത് അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷം അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്. ന്യൂനപക്ഷമായ അഹ്ലുസുന്നയും മുഅ്തസിലിയാക്കളുമാണ് അതിന് തഅ്സീറും അപ്പം ഹഖീഖത്തും ഇല്ലെന്ന് പറയുന്നവർ. എനിക്ക് പറയാൻ അറിയാം, ശബാബിലെ ആ ലേഖനം അനുസരിച്ച് ഞങ്ങളൊക്കെ അഹ്ലുസുന്നയുടെ അതിനനുകൂലിക്കുന്ന അത് ആ ലേഖനത്തിൽ പറഞ്ഞ പരാമർശത്തെ അനുകൂലിക്കുന്ന ലേഖകരും അതിനനുകൂലിക്കുന്ന മറ്റുള്ളവരും മുഅ്തസിലിയത്തിലൊപ്പം. അതായത് തഅ്സീറും ഹഖീഖത്തുമില്ല എന്നത് മുഅ്തസിലിയത്തിന്റെ വാദമാണ്. അത് നിങ്ങൾ അമാനി പോലെ തഫ്സീർ പോയി ഈ സൂറത്തുൻ നാസിന്റെ വിശദീകരണത്തിൽ അമാനി പോലും പറഞ്ഞിട്ടുണ്ട് സിഹറിന്റെ ഹഖീഖത്തിനെ നിഷേധിച്ചത് മുഅ്തസിലിയാക്കളാണ്. അഹ്ലുസുന്നയുടെ വിശ്വാസമല്ല. അതുകൊണ്ട് നാണി ഒരിക്കലും ഈ വിശ്വാസമായിട്ടാണ് ഞങ്ങൾ രണ്ടു കൂട്ടരും പോകുന്നത്, ഐക്യം ഉണ്ടാവില്ല. അങ്ങനെ ഐക്യം വേണ്ട തന്നെ അഭിപ്രായം. ഏത് ആദർശത്തിൽ ഒത്തൊരുമിച്ചിട്ടുള്ള ഐക്യം നിങ്ങൾ വേണ്ട, കാരണം ഒന്നാവൂല. ഏത് അതുകൊണ്ട് ഉറച്ചു വിശ്വസിച്ചു, ഞാൻ വിശ്വസിക്കുന്നു. ഏത് ഈ കൂട്ടത്തിലുള്ള പിന്നെ കേരളത്തിന്റെ പക്ഷത്തുനിന്നവരും വിശ്വസിക്കുന്നു, നിങ്ങളും വിശ്വസിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ വിശ്വസിക്കാൻ തയ്യാറില്ല.
ജിന്ന് കയറും.
അങ്ങനെയെങ്കിൽ അതെ, ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ മാർഗം സ്വീകരിക്കാം.
ഞാൻ
പക്ഷേ കെ എൻ എം എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംഘടനാപരമായ നിലപാട് ഇതാണ്.
ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് പറയാനുള്ളത്
അത് തന്നെയാണ്, ഞാൻ സംശയമല്ല. അതിനോട് യോജിക്കാൻ പറ്റുന്നോട് യോജിക്കാം, അല്ലാത്തൊന്നും നമുക്ക് കാണില്ലല്ലോ. അത് പോകാൻ പിരിഞ്ഞു കൊടുക്കാൻ
ഞാൻ ഈ വിശ്വാസം ഈ സംഘടനയിൽ തന്നെയല്ലേ
നാണി പറഞ്ഞാൽ മറുപടി ഇനി ഇനി ആ വിഷയത്തിൽ
കെ എൻ എം ഇപ്പൊ രണ്ടിലുണ്ട്. ഒരു കെ എൻ എം മാത്രമല്ലേ, രണ്ട് വിഭാഗമായി അറിഞ്ഞിരുന്ന കെ എൻ എം ഉണ്ട്.
ഇനി ആ വിഷയത്തിൽ എനിക്ക് ആ വിഷയത്തിലുണ്ടോ നമ്മൾ മണ്ഡലം കമ്മിറ്റിയുടെ ഒരു കാര്യമായിട്ട് എഴുതുക, ജമിയത്തുൽ ഉലമയ്ക്ക് എഴുതുക, കെ എൻ എം എഴുതുക. മണ്ഡലം എടത്തനാട്ടുകര നോർത്ത് കെ എൻ എം മണ്ഡലം കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു വിഷയം വന്നിരിക്കുന്നു, ഒരു വ്യക്തിയും അതിനനുകൂലിക്കുന്ന ഇന്നിന്ന വ്യക്തികളും ഇന്ന വാദക്കാരാണ്. അത് ഞാനും പിന്നെ ഞാൻ പറഞ്ഞ കാര്യത്തെ അനുകൂലിക്കുന്നവരും ഇന്നിന്ന വ്യക്തികളാണ്. ഇതിൽ KERALA നദ്വത്തുൽ മുജാഹിദീന്റെയും KERALA ജമിയത്തുൽ ഉലമയുടെയും നിലപാട് രേഖാമൂലം അറിയിക്കണം എന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. എന്നിട്ട് അതിനെ അനുകൂലിക്കണമെന്ന് പോലെ ഇത്
ഞാൻ ഭവിഷ്യത്തിന്റെ കൂടെ ഇതിലൊക്കെ
അതൊക്കെ അതൊക്കെ പൊന്നാര അബുബാക്ക. ഞാൻ ആദ്യം ഞങ്ങള് ഖുർആനിലും ഹദീസിലുള്ളത് എന്തിനാ നമ്മളെ അംഗീകരിക്കാൻ വിശദക്കാരെ ഉണ്ടാക്കുന്നത്?
എന്ത് ഹദീസ് നൂറ് ഹദീസ് ഞാൻ പറഞ്ഞു.
വിശദക്കാരവാദം വേറെ, അത് സ്വീകരിക്കാൻ പാടില്ലാത്ത വേറെ.
നിങ്ങൾ നമ്മൾ വിശ്വസിച്ച പല ഹദീസും ഞാൻ പറഞ്ഞു.
നമ്മൾ അല്ല, നിങ്ങൾ മനസ്സിലാക്കി ഇത് ഇത്
ഏതായാലും ഏതായാലും ഒരുപാട് കാര്യം എനിക്ക് വ്യക്തമായി.
ഏ
വിശദ
അല്ല, എനിക്ക് വ്യക്തമായി.
ഇയാള് അതാ
വിസ്തകാരി എന്ന് പറയുന്നത് അവർക്ക് പ്രമാണത്തിന് പിൻബലമില്ലാത്ത വിശ്വാസത്തെ അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ശൈത്താൻ കൂടിയിട്ടുണ്ടോ ഇല്ലേ തീരുമാനിക്കാൻ എനിക്കും കഴിയൂല. അത് തീരുമാനിക്കാൻ വഴിയുള്ള പ്രവാചകനെ കഴിയുള്ളൂ.
എനിക്ക് എന്റെ ചെയ്താൻ കഴിയില്ല. അതിന്റെ
അതിപ്പോ നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ അവസരമുണ്ടാകുമ്പോ നിങ്ങൾ പറഞ്ഞോളി. ഇത് നമ്മളാണ് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. നമ്മളെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. വിശ്വാസം റസൂലുള്ളാഹിയുടെ അടുക്കൽ ജിന്ന് കൂടിയിരിക്കുന്ന മനുഷ്യൻ വന്നിട്ടുണ്ട്. ഉസ്മാൻ ബിൻ അബിൽ ആസ് എന്ന് പറയുന്ന സഹാബി തഖീഫ് ഗോത്രക്കാരനാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ജിന്ന് പ്രവേശിച്ച് നബിയുടെ അടുക്കൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വാ പൊളിക്കാൻ പറഞ്ഞു. നബി വായിലേക്ക് തുപ്പി ഉഖ്റുജ് അദുവല്ലാഹ് എന്ന് പറഞ്ഞു, നെഞ്ചത്തടിച്ചു. ഇതൊക്കെ ഹദീസിലെ സ്വഹീഹായ ഹദീസാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി നിനക്ക് ഇങ്ങനെ അത്ഭുതപ്പെട്ട അനുഭവപ്പെട്ടാൽ ഇങ്ങനെ ആരെങ്കിലും മുമ്പ് പോയി തൊള്ളൊളിച്ചു കൊടുത്തോന്നല്ല, നിനക്ക് വേ പ്രയാസമുള്ള സ്ഥലത്ത് നീ കൈവച്ചോ. എന്നിട്ട് പറയണം നീ പിന്നെ ബിസ്മില്ല എന്ന് മൂന്ന് തവണ പറ. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മാ അജിദു വഹാദിറു എന്ന് ആ അതൊക്കെ ഞാൻ ഹദീസിന് തരാം, കോപ്പി എടുത്ത് തരാം, അതിന് നിങ്ങൾ പേടിച്ചില്ല, അതിന് പ്രിന്റ് ഔട്ട് തരാം, ഏത് ഹദീസാണ് ഏത് ഗ്രന്ഥാണ് എന്നൊക്കെ തന്നു പോയി.
അത് ശരിക്കും എഴുതി വെക്കി.
എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് പറയണല്ലോ, ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള സംഗതിയല്ലേ എന്ന് നീ ഏഴ് തവണ പറ എന്ന് പറഞ്ഞിട്ടാണ് ഉസ്മാൻ ബിൻ അബിൽ ആസിനെ പറഞ്ഞയച്ചത്. മനസ്സിലായില്ലേ? അബൂഹുറൈറയുടെ അടുക്കൽ നമ്മളെല്ലാവരും അംഗീകരിക്കണല്ലേ? അബൂഹുറൈറയുടെ അടുക്കൽ എന്ത് ചെയ്തു? പിശാച് വന്നു മനുഷ്യരൂപത്തിൽ. ആരാ അംഗീകരിക്കാത്തവര്? പക്ഷെ ആ ഈ ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് അത്തുപ്പാക്കാക്ക് പുതുമയെ തോന്നി, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്നാൽ അബൂഹുറൈറയുടെ അടുക്കൽ പിശാച് വന്നത് നമ്മൾ അവരെ കൊടുക്കൂല, കാരണം നമ്മൾ നേരത്തെ കൊടുക്കും. ആയിഷാബി സഫിയ റളിയല്ലാഹു അൻഹയുടെ കഥ നാണിനോട് അയവിറക്കി, കാരണം നേരത്തെ കൊടുത്തു. ആ ഹദീസിന്റെ ബാക്കി എന്താ സഫി പിന്നെ നാണിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കി എന്താ? രക്തസഞ്ചാരമുള്ളിടത്തൊക്കെ പിശാചിന് സഞ്ചാരമുണ്ട്. ആ ഹദീസിന് അഖിലസുന്ന പണ്ഡിതന്മാരെന്താ മനസ്സിലാക്കിയത്? ഇത് അത് പുറമല്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അല്ലെങ്കിൽ വസ്വിസു ഫീ സുദൂരിൻ നാസ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വേണമെന്നുള്ളതാണോ?
മിനൽ ജിന്നത്തി വന്നാസ് അതിനെ നാസ് എങ്ങനെ മനുഷ്യന്റെ ഉള്ളിൽ കയറാ?
ആയിക്കോട്ടെ, ഉണ്ട് ഉണ്ടത് അതും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഞാനും വ്യാഖ്യാനിക്കുന്ന സിഗരപ്പോ അതന്നെ
അതാണ് നമ്മൾ പറയുന്നത്.
ഒരു മിനിറ്റ്,
ഞാൻ പൂർത്തിയാക്കട്ടെ.
അല്ലേ, നമ്മൾ എന്തായാലും ഈ ചർച്ച
ഇപ്പൊ ഈ ചർച്ചയിൽ ഒരു തീരുമാനമാവില്ല.
ഈ ജിന്ന് കയറൂല.
നോക്കി അതന്നെയാണ്
എനിക്ക് ഞാൻ പറഞ്ഞത് മിനൽ ജിന്നത്തി വന്നാസ് എന്നതിന് തഫ്സീറുണ്ട്.
എത്തി
അതന്നെയാണ്
അവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത് ഇവിടെ എനിക്ക്
വിഷയമാണ്.
നാല്
അല്ലല്ല, ഇവിടെ എന്താ ഇവിടെ ഇത് വ്യക്തമാക്കാതെ ഈ മീറ്റിംഗും കഴിഞ്ഞു പോയാൽ ശരിയാവില്ല.
ഇതൊക്കെ പറഞ്ഞാണ്ട് കൊണ്ടാണ് നടക്കുന്നത്.
കാരണം നിങ്ങൾ ഈ പറഞ്ഞ എം എസ് എമ്മും നിങ്ങൾ ഈ പറഞ്ഞ എം എസ് എമ്മും I S എമ്മും ഒക്കെ തീരുന്നതിന് മുമ്പ് അത് തന്നെ തീരുന്നത്. ഇത് തീരാൻ നമ്മളൊന്നും വൈക്കുണ്ടാവില്ല.
ആദ്യം നമ്മൾ ഈ തീരുമാനത്തെ എന്താണ് ഐക്യം, എന്തിനാണ് ഐക്യപ്പെട്ടത്, ഏതിൽ ഐക്യപ്പെട്ടത്?
ഇത് തീരാൻ നമ്മളൊന്നും വൈക്കുണ്ടാവില്ല. ആ ആ
ഈ ഐക്യത്തിൽ ഞാൻ
അത് തീരുമാനം.
അല്ല, നിങ്ങൾ നാസർ സുല്ലമി പറഞ്ഞ നിങ്ങളൊക്കെ
അതൊക്കെ എന്താ ഓരോരുത്തർക്കും നിങ്ങളൊന്നും
അതിപ്പോ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ പോകാം, അനുഭവക്കാർക്ക് പറ്റിയില്ലെങ്കിൽ പോകാം, പറ്റിയില്ലെങ്കിൽ പോകാം.
അല്ല, നിങ്ങൾ അല്ലേ ഈ ഇതിൽ നിങ്ങൾക്കൊക്കെ ഇതുണ്ടോ?
അല്ല
ജിന്ന് മേത്ത് കയറുന്നില്ലേ?
എല്ലാവർക്കും അനുകൂലം പറയാനുള്ളത്.
ഏ
അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ
ഇല്ലേ, ഇതില് സുലഭ പറഞ്ഞ എഴുതി ചോദിക്കണ ചോദിക്കാം, അത് നിർത്തി.
ആ അതെ, അതിനെന്താ അതിനെന്താ
അതല്ല, അല്ല, ഒരു ചെറിയ ചോദ്യം.
അല്ലേ, ഈ ജിന്ന്
അത്
നിങ്ങൾ എഴുതി ചോദിച്ചു.
അത് ഞാൻ ചോദിച്ചു, അതിന് മറുപടി കഴിഞ്ഞു, ഞാൻ നിർത്താം. ആ ചോദിച്ചാൽ മതി, അത് നിർത്തും.
അല്ല, ഈ ഈ ഈ പറഞ്ഞ എല്ലാവരും അത്
ഓക്കെ,
അതിന് അത്
വിശ്വസിക്കുന്നു.
ചെയർമാനും
ചോദിക്കാം.
അത് ചോദിക്കണ്ട, വിശ്വസിക്കുന്നുണ്ടോ ഇല്ല?
കൺവീനറോട് ചോദിക്കണം, എന്താണ് തീരുമാനം, എന്താ അതിന്റെ തീരുമാനം?
നിങ്ങൾ എഴുതി ഒപ്പിടുക.
നിങ്ങളൊക്കെ അത് വിശ്വസിക്കുകയാണത്.
ഒന്നാ സക്കീറക്കോ അതിൽ തർക്കണ്ട, സക്കീറക്കോ
അതിന് ഓൻ അതിനാ
ചോദിക്കാം ചോദിക്കാം.
നമ്മളാ മാറ്റ് എഴുതുക, എഴുതി നമ്മളാ മാറ്റോടെ വായിക്കുക.
തീർച്ചയായും
എന്നിട്ട് അതിൽ ഒന്നാമത്തേതിന് അനുകൂലിക്കുന്ന ഒരു ഒപ്പിടുക, രണ്ടാമത്തേതിന് അനുകൂലിക്കുന്ന ഒരു ഒപ്പിടുക. എന്നിട്ട് ഈ വിഷയത്തിൽ KERALA ജംഇയ്യത്തുൽ ഉലമയുടെയും KERALA നദ്വത്തുൽ മുജാഹിദീന്റെയും മതപരമായ ആദർശപരമായ നിലപാട് എന്താണ് എന്ന് തെളിവ് സഹിതം ഇത് രേഖാമൂലം ഞങ്ങൾക്ക് അറിയിച്ചു തരണം.
ആ ഇതാണ്.
അത്രേ ഉള്ളൂ. അതിന് വിഷയം തീർന്നു.
ഞാൻ അതിന് മതി.